എൻ്റെ പേര് ആലീസ് ജോസഫ് എന്നാണ്. ഞാൻ പാലായ്ക്കടുത്തുള്ള കൂടല്ലൂർ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ 2021 നവംബർ 18-ാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കുന്നത് എൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കൾക്ക് ജോലി 4 വർഷത്തോളമായി ജോലിക്ക് ശ്രമിച്ചിട്ടും അവർക്ക് ജോലി കിട്ടാത്തതിനെ തുടർന്നായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തിട്ട് രണ്ടാമത്തെ പുതുക്കലായപ്പോഴത്തേക്കും എൻ്റെ മൂത്ത മകൾക്ക് കുവൈറ്റിൽ ജോലി കിട്ടി. ജോലിക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ജോലിക്ക് ഇത്തിരി തടസ്സങ്ങളൊക്കെ ഉണ്ടായെങ്കിലും മാതാവിനോട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾക്ക് അവിടെ നല്ലൊരു സ്കൂളിൽ ജോലി ശരിയായി. അമ്മ അനുഗ്രഹിച്ചു. പിന്നെ അടുത്ത വർഷം 2023 ആയപ്പോഴേക്കും ഇളയ മകൾക്കും അവിടെ ജോലി കിട്ടി. അവളവിടെ ജോലി ചെയ്ത് 4 മാസം ആയപ്പോഴേക്കും അവൾ ജോലി ചെയ്തിരുന്ന കമ്പനി അവിടുത്തെ ഗവൺമെൻറ് ബാൻ ചെയ്തതിൻ്റെ ഫലമായിട്ട് അവളുടെ ജോലി നഷ്ടപ്പെട്ടു. എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഞാൻ അത് അവളുടെ ജോലിയെക്കുറിച്ച് വീണ്ടും നിയോഗം വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചപ്പോൾ അവൾക്ക് അവിടെ മിനിസ്ട്രിയിൽ തന്നെ ജോലി നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. പിന്നീട് ഞങ്ങൾ 9 വർഷമായി വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് പോകുവാനായിട്ട് 26 വർഷത്തോളമായി ഒരു നല്ലൊരു വഴി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അങ്ങോട്ട് പോക്കുകളും വരവുകളെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഒരു അസുഖം വന്നാൽ തന്നെ നമുക്ക് ഒരു ആശുപത്രിയിൽ പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ, ഞാൻ എല്ലാ പ്രാവശ്യവും ഞാൻ വീടിനായിട്ട് നിയോഗം വെച്ചുകൊണ്ടിരുന്നു. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ 9 വർഷത്തോളമായി ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു. ഈ വാടക കൊടുത്ത പണം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്കൊരു വീട് വാങ്ങാമായിരുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളൊരു വീട് വാടകയ്ക്കാണെങ്കിലും താമസിച്ച് മാറുമ്പോൾ ആ സാധനങ്ങളെല്ലാം കൊണ്ടുപോകാനായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന, എത്രമാത്രം ശ്രമിച്ചാലും പല സാധനങ്ങളും നമുക്ക് അവിടെ തന്നെ മിസ്സാകും. അപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച്, അമ്മേ നല്ലൊരു ഭവനം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഈ മാർച്ച് മാസത്തിൽ 2025 മാർച്ച് മാസത്തിൽ അമ്മ ഞങ്ങൾക്ക് നല്ലൊരു വീട്, വഴി സൗകര്യത്തോടു കൂടിയ നല്ലൊരു ഇരുനില വീട് നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, വീട് ഒരുപാട് നോക്കിയിട്ട് ഞങ്ങൾക്ക് വീട് കണ്ടെത്താൻ സാധിച്ചില്ല. വീട് അന്വേഷിച്ച് അന്വേഷിച്ച് മടുത്തു. നമ്മൾ പറഞ്ഞ വിലയ്ക്കൊന്നും നമ്മൾക്ക് ഭവനം വാങ്ങുവാൻ സാധിച്ചില്ല. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ വീട് കാണുവാൻ പോകുവാനായിട്ട് എനിക്ക് വേറെ ആരുമില്ല, നന്നായി നോക്കി കണ്ടു അന്വേഷിച്ച് വാങ്ങാനായിട്ട് ആരുമില്ല. അതുകൊണ്ട് അമ്മ തന്നെ പോയി ഞങ്ങൾക്ക് വീട് കണ്ടെത്തി തരണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചു.
അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മ പോയി വീട് കണ്ടു. ഞങ്ങൾ ചെന്ന് കണ്ട വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത്. അത് അമ്മ തന്ന വീടാണെന്ന് തന്നെ ഞങ്ങൾ ഉറപ്പിക്കാൻ കാരണം, ഞങ്ങളവിടെ ചെന്ന ആ വീടിൻ്റെ പെയിൻറ്റിങ് പോലും ഇവിടുത്തെ മെഴുകുതിരിയുടെ പച്ചയും നീലയും കലർന്ന നിറമായിരുന്നു. അപ്പോൾ തന്നെ ഞങ്ങൾ ഉറച്ചു വിശ്വസിച്ചത് അമ്മ തന്നെ കണ്ടെത്തി തന്ന വീടാണെന്ന്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയ, എനിക്കൊരിക്കലും എൻ്റെ യോഗ്യതയിൽ ഒരിക്കലും കിട്ടുന്ന ഒരു വീടല്ല അതൊന്നും. അമ്മയുടെ യോഗ്യതയാലും ഞങ്ങൾക്ക് തന്ന വീടിനെ ഓർത്ത് അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറയുന്നു.
അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പം അമ്മയ്ക്ക്, എനിക്ക്, ഞങ്ങൾക്ക് മക്കൾക്ക് ജോലി ലഭിച്ചു അങ്ങനെ പറയാനേ അമ്മയ്ക്ക് അറിയുള്ളൂ. പക്ഷേ ആ ജോലി ലഭിക്കാൻ വേണ്ടി നമ്മൾ കടന്നുപോയ അത്ഭുതകരമായ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൂടെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അമ്മ പ്രാർത്ഥിച്ചു, ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. കുവൈറ്റിലേക്ക് വേണ്ടിയിട്ടാണ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്. പക്ഷേ കൊറോണ സമയമായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങളുടെ ആ ജോലി പോയി, എൻ്റെ ജോലി പോയി. ഒരു വർഷം നമ്മൾ ഒരുപാട് മാനസികമായിട്ടൊരു ഡിപ്രഷൻ, നിരാശ, എൻ്റെ ആ വേദനയൊക്കെ കണ്ടിട്ടാണ് അമ്മ നമുക്ക് ഉടമ്പടി എടുക്കാം, പ്രാർത്ഥിക്കാം എന്ന രീതിയിൽ അമ്മ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ സങ്കടം കണ്ടിട്ടാണ്. അപ്പോൾ ആ സമയത്ത് കൊറോണ ടൈമിൽ എല്ലാ വിസയും കുവൈറ്റ് നിർത്തിവെച്ചായിരുന്നു. കാരണം കുവൈറ്റിലേക്ക് ഞാൻ പോകാൻ കാര്യം നമുക്ക് പരിചയമുള്ള ആൾക്കാരവിടെ ഉണ്ട്, ആൻറ്റിയുണ്ട്, അങ്ങനെയാണ് കുവൈറ്റിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ഒരു വിസ മാത്രം കുവൈറ്റ് ഓപ്പൺ ആക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ആവട്ടെ, അത് എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷന് പറ്റിയ ഫീൽഡൊന്നും അല്ല. എങ്കിലും ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇവിടെ വിഷമിച്ച് നിരാശപ്പെട്ടിരിക്കുന്നതിലും നല്ലത് എനിക്ക് അവിടെ ചെല്ലാം, അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ക്വാളിഫിക്കേഷന് പറ്റിയ ജോലി കണ്ടുപിടിക്കുക എന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ പോകുന്നത്. സാധാരണ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം അമ്മമാർ, നമ്മൾ പുറത്തൊക്കെയാണ് പോകുന്നതെങ്കിൽ അമ്മമാർ നമുക്ക് പെട്ടി കെട്ടി എല്ലാ സാധനങ്ങളും ഒരുക്കി തരുമല്ലോ. എൻ്റെ അമ്മ എനിക്കൊന്നും ഒരുക്കി തന്നില്ല. എൻ്റെ ഒരു തുവാല പോലും അമ്മ എനിക്ക് ഒരുക്കി തന്നില്ല. എല്ലാം ഞാൻ തന്നെ ചെയ്തേ. പക്ഷേ അമ്മ എനിക്ക് ഒരു കാര്യം തന്നു, മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും തൈലവും. ഈ 3 കാര്യങ്ങൾ മാത്രമേ അമ്മ എനിക്ക് ഒരുക്കി തന്നുള്ളൂ. എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു, ഇത് കൈവച്ചു, നിൻ്റെ എല്ലാ തടസ്സവും മാറുമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഞാൻ പോയ വിസ വെച്ചിട്ട് എനിക്കൊരു ജോലിയും കിട്ടത്തില്ല. എൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ച് എനിക്കെന്താണോ, ഞാനൊരു ടീച്ചറാണ്, എനിക്കൊരു ടീച്ചിങ് പ്രൊഫഷനിൽ ഈ വിസ വെച്ചിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. 3 മാസം ഞാൻ ജോലി ചെയ്യാതെ അവിടെ ഇരുന്നു. എങ്കിലും എനിക്ക് അമ്മ എടുത്ത ഉടമ്പടിയിൽ അമ്മ വീട്ടിലിരുന്ന് മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മയ്ക്കന്ന് തീരെ വയ്യാത്ത സമയമാണ്, എങ്കിലും അമ്മ ഇഴഞ്ഞും വലിഞ്ഞും ഒക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഉപവാസം എടുക്കുന്നതൊക്കെ എനിക്കറിയാം. അപ്പോൾ എനിക്കതിൽ ഭയങ്കര വിശ്വാസമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു സ്കൂളിൽ ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് പോയപ്പം അമ്മ എന്നോട് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പൊക്കോ, പക്ഷെ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നു. പക്ഷെ ചെല്ലുന്നിടത്തെല്ലാം ഓക്കെയാണ്, നിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ, നിൻ്റെ പെർഫോമൻസ് കൊള്ളാം, നമ്മൾ ജോലി തരാൻ തയ്യാറാണ്, പക്ഷേ നിൻ്റെ വിസയ്ക്ക് നമുക്ക് നിന്നെ ഇവിടെ ഹയർ ചെയ്യാൻ പറ്റില്ല എന്ന് എന്നോട് പറയുന്നത്. അങ്ങനെ 3-4 സ്കൂൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും ആകെ വിഷമിച്ചു. എന്നാലും ഞാൻ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എടുത്തിട്ട് ഞാൻ ഒച്ചത്തിൽ എൻ്റെ മുറിയിലിരുന്ന് ഒച്ചത്തിൽ ചൊല്ലുമായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയുന്നുണ്ട്, മാതാവേ, ഞാൻ എൻ്റെ അമ്മ ഉപവാസം എടുക്കുന്ന പോലെ അല്ലെ വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല, എങ്കിലും എനിക്ക് കേക്ക് എൻ്റെ ചെവിയിൽ ഇത് മുഴങ്ങുന്ന പോലെ ഞാൻ ഉച്ചത്തിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു സ്കൂൾ വന്നു. സ്കൂളിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ ഇടത് കയ്യിൽ മുറുക്കെ ഞാൻ പിടിച്ചു. എൻ്റെ ഇൻ്റർവ്യൂ മുഴുവൻ എന്നെക്കൊണ്ട് ഡെമോ ക്ലാസ് എടുപ്പിച്ചു. ഇതിലെല്ലാം ഞാൻ എൻ്റെ ഒരു കയ്യിൽ മാർക്കറും എൻ്റെ ഇടത് കയ്യിൽ മാതാവിൻ്റെ കാശുരൂപവും വെച്ചിട്ട് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇത് കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സോന ഓക്കെയാണ്, നിൻ്റെ പെർഫോമൻസൊക്കെ കൊള്ളാം, ഞാൻ നിനക്ക് ജോലി തരാം, നിൻ്റെ വിസ എനിക്കൊരു പ്രശ്നമല്ല, നിനക്ക് ഞാൻ ജോലി തരാം, പക്ഷേ ഒരു വർഷം ഞാൻ നോക്കും, ഒരു വർഷം നോക്കിയിട്ട് നിൻ്റെ ആരെങ്കിലും പേരൻസോ ആരെങ്കിലും എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് തരുമോ, അല്ലെങ്കിൽ നിനക്ക് സ്കൂളിൻ്റെ ഡിസിപ്ലിൻ മാനേജ് ചെയ്യാൻ പറ്റുമോ, അതിന് സാധിക്കില്ല എങ്കിൽ നിനക്ക് ഞാൻ വിസ തരില്ല, ഒരു വർഷം കൊണ്ട് നിൻ്റെ എല്ലാം ഇവിടുന്ന് അവസാനിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ പ്രിൻസിപ്പൾ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അമ്മ പറഞ്ഞു, കൊച്ചു ധൈര്യമായിട്ട് പൊക്കോ, എന്നും പോകുമ്പോൾ ഉപ്പെടുത്ത് പ്രാർത്ഥിക്കണം, നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ ഉപ്പും കൊണ്ട് നീ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു. ഞാനിതെല്ലാം ചെയ്യുമായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പ്രിൻസിപ്പൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നാട്ടിലേക്ക് പോക്കോ, നാട്ടിലേക്ക് ചെന്നിട്ട് നിനക്ക് ഞാൻ ഇവിടുന്ന് നിൻ്റെ വിസ ക്യാൻസലാക്കി നീ നാട്ടിൽ പോക്കോ, നിനക്ക് ഞാൻ പുതിയ നിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണോ അതിനനുസരിച്ചുള്ള വിസ ഞാൻ നിനക്ക് തരാം, നീ നാട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ അതും എനിക്കൊരു വലിയ വെല്ലുവിളിയായിരുന്നു. കാരണം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോകണം, എനിക്ക് പുതിയ വിസ കിട്ടണമെങ്കിൽ, എനിക്ക് സ്വതന്ത്രമായിട്ട് നടക്കാൻ പറ്റുന്ന ജോലി ചെയ്യാൻ പറ്റുന്ന വിസ കിട്ടണമെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ കറണ്ട് വിസ ക്യാൻസൽ ആവണം. കറണ്ട് വിസ ക്യാൻസൽ ആവണമെങ്കിൽ അതിലെനിക്കൊരു സ്പോൺസറുണ്ട്. ആ സ്പോൺസർ ഏതാണെന്ന് പോലും എനിക്കറിയില്ല, ഏതോ ഒരു കുവൈറ്റി എന്ന് മാത്രമേ എനിക്കറിയാവുള്ളൂ. അപ്പോൾ ഇതിനെ ഇയാളെ കണ്ടുപിടിച്ച് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം, എനിക്ക് ജോലി ശരിയായി, നിങ്ങൾ എൻ്റെ വിസ ക്യാൻസൽ ചെയ്യാമോ എന്ന് എനിക്ക് റിക്വസ്റ്റ് ചെയ്യണം. ഞാൻ പലരോട് സഹായം ചോദിച്ചു. എൻ്റെ വിസ എടുത്ത ഏജൻറ്റിനോട് ഞാൻ സഹായം ചോദിച്ചു. ഏജൻറ്റിനോട് സഹായം ചോദിച്ചപ്പോൾ ഏജൻറ്റ് എന്നോട് പറഞ്ഞത്, ഞാൻ അയാളുടെ അടുത്ത് സ്ഥലത്ത് ചെന്ന് ഞാൻ അയാളുടെ കാല് പിടിച്ച് നിൽക്കണം എന്നൊരു രീതിയിലാണ് അയാൾ എന്നോട് സംസാരിച്ചത്. പിന്നെ ഞാൻ വേറെ പലരോടും ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്നെ ഒന്ന് എങ്ങനെയാലും ഇയാളെ ഒന്ന് കണ്ടുപിടിച്ച് എൻ്റെ വിസ ഒന്ന് ക്യാൻസലാക്കി തരാൻ സഹായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞവരൊക്കെ എന്നോട്, എനിക്ക് ഞാൻ അപ്പോൾ മേടിക്കുന്ന സാലറിയേക്കാളും 3-4 ഇരട്ടി പൈസയാണ് എന്നോട് ചോദിക്കുന്നത് ഈ കുവൈറ്റിനെ കണ്ടുപിടിച്ച് എൻ്റെ വിസ ഒന്ന് ക്യാൻസലാക്കി തരാൻ. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് നേരെ ചെന്ന് നിന്നിട്ട് എൻ്റെ റൂമിലെ കബോർഡിൻ്റെ അകത്ത് ഞാൻ അമ്മ തന്നുവിട്ട സാധനങ്ങൾ, മാതാവിൻ്റെ രൂപം എല്ലാം വെച്ച് ഞാനൊരു രൂപക്കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് നിന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ മതി, ഇനി ഞാൻ ആരുടെയും കാല് പിടിക്കാൻ പോകത്തില്ല, എനിക്കിതുകൊണ്ട് തന്നെ മതി, നീ പോയി എൻ്റെ ഈ സിവിൽ ഐഡിയയിൽ ഏത് കുവൈറ്റിയുടെയാണോ പേരെഴുതിയേക്കുന്നത് നീ പോയി കണ്ടുപിടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു ഞാൻ മാതാവിനോട്. അല്ല, ഞാൻ അവിടുന്ന് കരയുവോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്തില്ല.
ഒരു പ്രാർത്ഥനയും ഞാൻ പറഞ്ഞില്ല. ഞാൻ ആ എൻ്റെ കബോർഡ് തുറന്നിട്ട് മാതാവിനോട് പറഞ്ഞു, നീ ചെല്ല, ഈ കുവൈറ്റ് ഏതാന്ന് കണ്ടുപിടിച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ എന്നെ അവിടെ ചേട്ടനുണ്ട്, അപ്പോൾ ചേട്ടനും ഞാനും കൂടെ വണ്ടിയെ കയറിയപ്പോൾ ഞാൻ കാശ് രൂപ എടുത്ത് കൈ പിടിച്ചു. അപ്പോഴും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചില്ല, എനിക്ക് തരണേ തരണേ എന്നൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല. കാരണം എനിക്കറിയാം മാതാവ് എനിക്ക് അവിടെ ഒരു സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട്, മാതാവ് ആ വീട്ടിൽ നിപ്പുണ്ട്, ആ വീട്ടിൽ എനിക്ക് വേണ്ടി ഒരുക്കി വെച്ചെടുത്ത് ഞാൻ എനിക്ക് തരണേ തരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ഞാനത് പോയി എടുത്താൽ മതി എന്ന് എൻ്റെ മനസ്സിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു. എന്നിട്ട് നമുക്കങ്ങനെ ഒരു അവിടെ ഉള്ളവർക്കറിയാം, അങ്ങനെ ഒരുപാട് കുവൈറ്റുകളൊക്കെ താമസിക്കുന്നിടത്ത് പോയി നമുക്കൊരു കുവൈറ്റ് ഏതാണെന്ന് നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. അതൊക്കെ അവർ പോലീസിൽ റിപ്പോർട്ട് ചെയ്യും, നമ്മൾ പിന്നെ ജയിലിലായിരിക്കും. ഞാൻ ചോദിച്ചവരൊക്കെ പറഞ്ഞു, നീ ഒരിക്കലും അയാളെ കണ്ടുപിടിക്കാൻ പോകുന്നില്ല എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എൻ്റെ കൂടെയുള്ള ചേട്ടനോട് ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞു. നമ്മളീ എന്താ മുംബൈയിലൊക്കെ പോകുമ്പോൾ കലികളെന്നൊക്കെ പറയുന്ന അതുപോലെ ഇടുങ്ങിയ 10-100 വീടുകൾ, ഈ 100 വീടുകൾ 100-150 വീടിൻ്റെ അകത്ത് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്കറിയാവുന്നത് ആകെ അറിയാവുന്നത് ഒരു പേര് മാത്രമേ ഉള്ളൂ. ഈ 150 വീടിനകത്ത് ഏതാ ഈ വ്യക്തിയെന്ന് എനിക്കറിയില്ല. ഞാൻ നമ്മൾ ചേട്ടാ പോകാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വണ്ടി എടുത്തു, ഏതാണ്ട് ഇടുങ്ങിയ വഴിക്കൂടെയൊക്കെ അങ്ങോട്ട് ഇടത്തേക്ക് പോയി വലത്തേക്ക് പോയി നേരെ പോയി എങ്ങോട്ടോ ചെന്ന് നിന്ന് ഒരു വീടിൻ്റെ ഫ്രണ്ട് കണ്ടു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ മതി, ഇത്രയും പോയത് മതി, നമുക്ക് ഇറങ്ങി ആ വീട്ടിൽ പോയി അഡ്രസ്സ് ഏതാ ഈ കാർഡ് കൊടുത്തിട്ട് ഈ പേരുള്ള ആരേലും അറിയാമോ എന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുവൈറ്റിയുടെ അടുത്ത് ഇറങ്ങിയിട്ട് ഞാൻ എൻ്റെ കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു വഴി നിൽക്കുന്ന ഒരു കുവൈറ്റിന് ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കുവൈറ്റ് നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് അയാളോട് ഇറങ്ങി ചോദിക്കാം, പക്ഷെ അങ്ങനെ ചോദിക്കുന്നതും വലിയ തെറ്റാണ്, അയാൾ ഏതെങ്കിലും പോലീസിനെ റിപ്പോർട്ട് ചെയ്താൽ നമ്മൾ പിന്നെ പോലീസ് സ്റ്റേഷനിലായി ജയിലിലായി. എങ്കിലും ഞാൻ എൻ്റെ ഇടത് കയ്യിൽ മാതാവിനെ മുറുക്കെ പിടിച്ചിട്ട് ഞാൻ അയാളോട് എൻ്റെ കാർഡ് കൊടുത്തിട്ട് ചോദിച്ചു, ഇയാളെ അറിയുമോ എന്ന് ചോദിച്ചു. അന്നേരം അയാൾ എന്നോട് പറഞ്ഞു, ഇതാ അയാളുടെ വീടെന്ന്. എനിക്കിപ്പോഴും അറിയില്ല അതെന്ത് അത്ഭുതമായിരുന്നു എന്ന്. ഞാൻ ഇടത്തേക്കും വലത്തേക്കും പോയി നേരെ പോയി നിന്നത് എൻ്റെ കാർഡിനകത്തുള്ള ആളുടെ വീട്ടിൽ. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് കാർഡ് മേടിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ടീച്ചറായിട്ട് തന്നെ ജോലി കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എനിക്കിനി നിങ്ങളുടെ വിസയുടെ ആവശ്യമില്ല. അയാളോട് ഞാൻ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞു, എനിക്കിനി ആവശ്യമില്ല, നിങ്ങൾ എനിക്കൊന്ന് ക്യാൻസലാക്കി തരാമോ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ എന്നോട് പറഞ്ഞു, നിൻ്റെ വിസയും പാസ്പോർട്ടും ഇവിടെ തന്നിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു സംശയവും തോന്നിയില്ല, കാരണം ഞാൻ അത്രയും വിശ്വസിച്ചു, ഇത് മാതാവ് തന്നതാണ്. ഞാൻ ഉടനെ എൻ്റെ വിസയും പാസ്പോർട്ടും ഞാൻ അയാളുടെ കൈ കൊടുത്തിട്ട് പോയി. നേരം വെളുത്ത് കുവൈറ്റിലെ ഓഫീസ് തുറന്ന് ആദ്യത്തെ എൻ്റെ പേപ്പർ അയാൾ സബ്മിറ്റ് ചെയ്തു. എന്നിട്ട് എനിക്ക് ഒരു മാസത്തെ എക്സ്റ്റൻഷൻ അടിച്ച് തന്നിട്ട് അയാൾ എന്നെ ഫോൺ വിളിച്ചു. ഒരിക്കലും കുവൈറ്റി അങ്ങനെ ചെയ്യില്ല. എന്നെ ഫോൺ വിളിച്ചു, എൻ്റെ നമ്പറിലേക്ക് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ആ സോന, നിനക്ക് വേണ്ടി ഞാൻ ഒരു മാസത്തെ എക്സ്റ്റൻഷൻ അടിച്ചിട്ടുണ്ട്, നിനക്ക് എന്തെങ്കിലും കുവൈറ്റിൽ തീർക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് തീർത്തിട്ട് ഒരു മാസത്തിനുള്ളിൽ കയറിപ്പോയാൽ മതി എന്ന് എന്നോട് പറഞ്ഞു. എന്നിട്ട് ഞാൻ സ്കൂളിൽ ചെന്ന് പറഞ്ഞു. അതിന് സ്കൂളിൽ എന്നോട് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് കയറിപ്പോക്കോളാൻ പറഞ്ഞു. ഞാൻ നാട്ടിൽ ഇവിടെ വന്നു കയറി പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ എനിക്ക് മെസ്സേജ് വരുന്നതാണ്, എനിക്ക് വിസ വന്നു, എൻ്റെ പ്രോപ്പർ വിസ എനിക്ക് അപ്രൂവ് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പം തന്നെ ഞാൻ പ്രിൻ്റ് ഔട്ടും എടുത്ത് മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നു.
ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് സാക്ഷ്യം പറയാനുള്ള ധൈര്യമില്ല. എന്നിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്തൊന്ന് പൊക്കി കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇതാ എൻ്റെ വിസ എന്ന് ഞാൻ പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞത് എൻ്റെ വിസ മാറുവാണെങ്കിൽ എൻ്റെ പുതിയ വിസയുമായിട്ട് ഞാൻ നിൻ്റെ അടുത്ത് വരാമെന്നല്ലേ ഞാൻ പറഞ്ഞേ. ഞാൻ പൊക്കി കാണിച്ചിട്ടുണ്ട്, ഇതാ എൻ്റെ വിസ, ഞാൻ വന്നിരിക്കുന്നു പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു വിട്ടായിരുന്നു, ഇവിടെ ഒരു സമയ ഘടികാരത്തിൻ്റെ മാതാവുണ്ട്, അവിടെ പോയി നീ ഒരു സമയം വെച്ചിട്ട് നീ എന്ത് ചോദിച്ചാലും നിനക്ക് കിട്ടുമെന്ന് അമ്മ എന്നോട് പറഞ്ഞു വിട്ടു. അപ്പോൾ ഞാൻ അവിടെ പോയി മാതാവിനോട് പറഞ്ഞു. അന്ന് ഞാൻ ഓഗസ്റ്റിലാണ് വന്നത്. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ അടുത്ത ഓഗസ്റ്റ്, അതായത് ഈ ഓഗസ്റ്റ്, അപ്പോൾ അമ്മ ഇങ്ങനെ നമുക്കൊരു വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അന്നേരം അടുത്ത ഓഗസ്റ്റിൽ ഞാൻ നിൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, ഞാൻ പുതിയ വീട്ടിൽ നിന്നായിരിക്കണം വരുന്നതെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ജൂലൈ ആയി, ജൂലൈയുടെ അവസാനമായി. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞത് ഓഗസ്റ്റ് ഞങ്ങളെ വീട്ടിലായിരിക്കണം എന്നാണ് മാതാവിനോട് പറഞ്ഞിട്ട് പോയി. ജൂലൈ അവസാനമായി, പക്ഷേ ഞങ്ങൾക്ക് കയറി താമസത്തിലേക്ക് ഞങ്ങളൊന്നും വീടൊക്കെ ശരിയായി, കയറി താമസത്തിലേക്ക് മാറിയില്ല. പക്ഷേ ജൂലൈ തീരുന്ന ആ സമയമായപ്പോഴത്തേക്ക് ഓടിപ്പിടച്ച് ഞങ്ങൾക്ക് കയറി താമസം വെക്കേണ്ട ഒരു സാഹചര്യം മാതാവ് ഞങ്ങൾക്ക് ഒരുക്കി തന്നു. അതായത് ഓഗസ്റ്റ് 1-ന് മുമ്പ് ഞാൻ മാതാവിന് വെച്ച സമയം പൂർത്തിയാകുന്നതിന് മുമ്പ് ഞങ്ങൾ പുതിയ വീട്ടിലായി. ഇനി അതുപോലെ തന്നെ അനിയത്തിയുടെ സാക്ഷ്യമുണ്ട്, പക്ഷെ അവൾ ഇത് വന്നില്ല. വരാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് സാക്ഷ്യം നമ്മൾ പറയുന്നില്ല. എന്നാലും എല്ലാവിധ അനുഗ്രഹം മാതാവ് ഞങ്ങൾക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി.
പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്ന പത്രം എല്ലാവർക്കും കൊടുക്കും. പത്രം എല്ലാവർക്കും കൊടുക്കുമ്പോൾ മാതാവ് എനിക്ക് നൽകിയ അനുഗ്രഹം ഞാൻ പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തിയാണ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നത്. ഞാൻ ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്ന, ഞാൻ രോഗികളെ സന്ദർശിക്കാറുണ്ട്. എനിക്ക് സ്വന്തമായിട്ട് തൊഴിലില്ല. മക്കൾ തരുന്ന വരുമാനത്തിൽ നിന്നാണെങ്കിലും എനിക്ക് പറ്റുന്നത് പോലെ ഞാൻ അവർക്ക് പണമായിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ പാലിയേറ്റീവുകാരുടെ കൂടെ പോകാറുണ്ട്, രോഗികളെ കാണാനും അവരോട് സംസാരിക്കാനൊക്കെ ഞാൻ പാലിയേറ്റീവുകാരുടെ കൂടെ പോകാറുണ്ട്. വസ്ത്രങ്ങളില്ലാത്തവർക്ക്, എന്നോട് പറയുന്നവർക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ കയ്യിലുള്ളതുപോലെ ഞാൻ കുട്ടികളുടെ കയ്യിൽ നിന്നാണേലും വാങ്ങിച്ച് ഒത്തിരി പഴയതല്ലാത്ത നല്ല നല്ല വസ്ത്രങ്ങൾ ഞാൻ മിക്കവർക്കും തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ മുൻപൊക്കെ നേരത്തെയൊക്കെ ആണെങ്കിലും ഉടമ്പടി എടുക്കുന്നതിന് മുൻപൊക്കെ പലതവണ സന്ധ്യാപ്രാർത്ഥനകളൊക്കെ മുടക്കാറുണ്ട്. ഉടമ്പടി എടുത്തതിന് ശേഷം ഒരിക്കൽ പോലും എനിക്ക് സന്ധ്യാപ്രാർത്ഥനകളൊന്നും മുടക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. എല്ലാ ദിവസവും ഇത്തിരി താമസിച്ചാൽ പോലും എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാതെ ഒരിക്കലും ഞാൻ ഇരിക്കാറില്ല. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കായി തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ എളിയ സാക്ഷ്യം ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും മഹത്വത്തിനായിട്ട് സമർപ്പിക്കുന്നു.
റോമാലേഖനം 10-ാം അധ്യായം 11-ാം തിരുവചനം. അവനിൽ വിശ്വസിക്കുന്ന ഒരുവനും ലജ്ജിക്കേണ്ടി വരികയില്ല എന്നാണല്ലോ വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. യേശുവിൽ പ്രിയമുള്ളവരെ, ആലീസ് ജോസഫിൻ്റെ കുടുംബത്തിൻ്റെയും സാക്ഷ്യം നമ്മൾ കേട്ടു. ആലീസ് ചേച്ചി എടുത്ത ഉടമ്പടിയിൽ നിന്ന് അവരുടെ 2 മക്കൾക്കും ജോലി കരസ്ഥമാക്കി. ഒരാൾ എത്തിയിട്ടില്ല, അതുകൊണ്ട് അയാളുടെ സാക്ഷ്യം പറഞ്ഞില്ല. അയാൾ യാത്രയിലാണ്, ഇങ്ങോട്ട് വരാനുള്ള യാത്രയിലാണ്. മൂത്ത മകൾക്ക് ജോലി കിട്ടിയ കാര്യമാണ് പറഞ്ഞത്. പിന്നെ 26 വർഷമായിട്ട് വഴിയില്ലാതെ വിഷമിക്കുകയായിരുന്നു. 9 വർഷം വാടക വീട്ടിലായിരുന്നു താമസം. ഇവിടെ നിന്നെല്ലാം പരിശുദ്ധ അമ്മയോട് പറയുവാറുണ്ട്, അമ്മയ്ക്കറിയാവുന്നല്ലേ, അറിയാവുന്ന കാര്യമല്ലേ വീടില്ലാതെ ജീവിക്കുന്നതെല്ലാം. അമ്മ ഒന്നെന്നെ സഹായിക്കണമേ, എനിക്കൊരു വീട് വേണം. ഈ വീട്ടിൽ നിന്ന് ഈ 9 വർഷക്കാലമായിട്ട് ഞങ്ങൾ വീട്ടിലുള്ള സാധനങ്ങളുമായി മാറി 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 9 വർഷമായിട്ട് ഞങ്ങൾ താമസിക്കുകയാണ്. ഈ സങ്കടം ഒന്ന് മാറ്റണേ അമ്മേ. അങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ അമ്മ മാതാവ് അവർക്ക് മനോഹരമായൊരു വീട് നൽകി. അതിനുശേഷം ആ മോളുടെ സാക്ഷ്യം, മോള് പറയുന്നത്, സങ്കടം അനുഭവിച്ചത് ഞാനാണ്, അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ എന്ന്. അവൾക്ക് വിസയില്ല, വിദേശ രാജ്യത്ത് കുവൈറ്റിലാണ് ജോലി. ജോലിയില്ലാതെ കൊറോണ കാലത്ത് ഡിപ്രഷൻ്റെ അവസ്ഥയിൽ വരെ വന്ന മോള്, അവളൊത്തിരി വേദനിച്ചു. ജോലിയില്ല, വിദേശത്ത് പോകാൻ സാധിക്കുന്നില്ല. ഈ അവസ്ഥകളെല്ലാം പരിശുദ്ധ അമ്മയോടാണ് പറയുന്നത്. കാരണം തൻ്റെ അമ്മ ചെയ്തത് ഉപവാസമെടുത്തും ഇരിക്കാൻ പാടില്ലെങ്കിൽ പോലും ഇഴഞ്ഞും വലിഞ്ഞും ഉടമ്പടി പ്രാർത്ഥന മുടക്കാതെ ആ പ്രാർത്ഥനയിൽ സംബന്ധിച്ചും ദിവ്യബലിയിലുള്ള ഞായറാഴ്ചയിലുള്ള ദിവ്യബലിയുള്ള പങ്കാളിത്തവും ഇതെല്ലാം കണ്ടു വളർന്ന മോളോട് അവൾക്കുടമ്പടി ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചുകൊണ്ട് അവൾക്ക് വിദേശത്തേക്ക് പോകാൻ, കുവൈറ്റിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഡ്രസ്സെല്ലാം എടുത്തു വെച്ചു, എല്ലാ കാര്യങ്ങളും അവൾ ഡ്രസ്സ് അല്ല എല്ലാം ഒതുക്കി വെച്ചു. അമ്മ ഒന്നും ചെയ്തു കൊടുക്കുന്നില്ല. അമ്മ ഒരു കാര്യം മാത്രമേ ചെയ്തുള്ളൂ, ഉടമ്പടി നേർച്ച വസ്തുക്കളും മാതാവിൻ്റെ രൂപവും പ്രതിഷ്ഠീകരണ പ്രാർത്ഥനയും കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും നീ ജീവിച്ചാൽ അമ്മ നിന്നെ കൈവിടില്ലെന്ന്. ആ വാക്കുകൾ അവൾക്ക് അസ്ത്രം പോലെ ഹൃദയത്തിൽ തറച്ചുകൊണ്ട് അവൾ ഉടമ്പടിയിൽ കൃത്യമായി ചെയ്തു. യൂട്യൂബിൽ ആരാധന കൂടി.
അങ്ങനെ ഉടമ്പടിയുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് ഒരു വിസ കിട്ടുന്നില്ല, വിസയുടെ കാര്യം റെഡിയാകുന്നില്ല. അത് കിട്ടിയാലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ എല്ലാവരും പറഞ്ഞ് കയറി നീ വീട്ടിലേക്ക് പൊയ്ക്കോളൂ, നാട്ടിൽ പൊയ്ക്കോളൂ, വിസയുടെ കാര്യം റെഡിയാകാത്തത് കൊണ്ട്. അവളൊരു രൂപം ഇവിടെ നിന്ന് കൊണ്ടുപോയ രൂപം ഒരു ചെറിയൊരു കൂടുണ്ടാക്കി അതിനകത്ത് വെച്ചിരുന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. ആ കൂട് തുറന്നിട്ട് അമ്മയോട് ധൈര്യപൂർവ്വം പറയുകയാ, അമ്മ ആ സിറ്റിയിൽ ചെന്നിട്ട് അമ്മ തന്നെ പോണം, അമ്മ സഞ്ചാരിയമ്മയല്ലേ. അതിനു മുന്നേ ഈ അമ്മ മോളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലോക്കായിട്ട് ഒരു മാതാവിരിപ്പുണ്ട്, ആ അമ്മയാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്, നീ ചോദിച്ചിട്ട് പൊയ്ക്കോളൂ, നിന്നെ ഒരിക്കലും അത് തടസ്സപ്പെടുത്തിയല്ല, ഒരു തടസ്സവും ഉണ്ടാകില്ല, നിൻ്റെ തടസ്സങ്ങളും നിൻ്റെ കുറവുകളും നിന്നെ നിറവാക്കി തരുന്ന അമ്മയാണ്, അതുകൊണ്ട് അമ്മയോടൊന്ന് പറഞ്ഞിട്ട് പൊയ്ക്കോളാൻ. ഇതുമെല്ലാം സമർപ്പിച്ചിട്ടാണ് ഈ മോള് പോയത്. അങ്ങനെ അവിടെ ചെന്ന് ആ രൂപക്കൂട് തുറന്നിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മ തന്നെ പോണം. നിർബന്ധം പിടിച്ച് വിടുകയാ അമ്മയെ. അമ്മ സഞ്ചാരിയമ്മയല്ലേ, കണ്ണുനീര് തുടക്കുന്ന ആളല്ലേ, കുറവ് നിറവാക്കുന്ന ആളല്ലേ, അന്ധകാരമുള്ളിടത്ത് പ്രകാശം കൊടുക്കുന്ന അമ്മയല്ലേ. അമ്മേ, ഇന്ന സിറ്റിയിൽ, കുവൈറ്റിലുള്ള സിറ്റിയിൽ പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത സാഹചര്യങ്ങളാണ്. പുറത്താളുകളെ കണ്ടാൽ അവർ പോലീസിലേൽപ്പിക്കും. ആ സാഹചര്യത്തിൽ എനിക്കെങ്ങും പോയി കണ്ടെത്താൻ പറ്റത്തില്ല. ഒരാളുടെ പേരും അഡ്രസ്സും നമ്പറും കൊടുത്തിട്ട് പറഞ്ഞു, ഇവരെ ചെന്ന് കണ്ട് നീ കാര്യങ്ങൾ പറയുന്നു. അപ്പം ആ കാര്യം അമ്മയോട് ആ മോള് പറയുകയാണ്, അമ്മ തന്നെ ഇറങ്ങണം. ഇത്രയും ധൈര്യമായിട്ട് പറയാൻ കാര്യം ഉടമ്പടിയിൽ നിൽക്കുന്നത് കൊണ്ട് അവൾക്കറിയാം അമ്മ തരുമെന്ന്. അങ്ങനെ അമ്മയോട് പറയാണ്, ചെന്ന് പറയണം അമ്മ, അമ്മ ആ വീട് ചെന്ന് ഒരുക്കണം, എനിക്കറിയില്ല, ഞാൻ വരില്ല, അമ്മ പോണം. ചില കുട്ടികൾ നിർബന്ധം പിടിക്കും, അമ്മ പോയി വാങ്ങിച്ചതാന്ന് പറയുന്നത് പോലെ. പരിശുദ്ധ അമ്മയോട് ഈ മോള് പറയേ, അമ്മ തന്നെ പോയി എടുത്തു തരണം, എനിക്ക് വേറെ ആരുമില്ല, ഞാൻ അമ്മയിലാണ് വിശ്വസിക്കുന്നത്, അമ്മയാണ് എൻ്റെ പ്രത്യാശ, അതുകൊണ്ട് അമ്മ പോണമെന്ന്. 150 വീടുകൾക്കുള്ളിൽ കൂടി ഇവർ പലവട്ടം യാത്ര ചെയ്യുക. എവിടെയാണ് കണ്ടുപിടിക്കുക, ഏതാണ് വഴി, മുന്നോട്ടും പിന്നോട്ടും എല്ലാം നോക്കിയിട്ട് ഒന്നും തെളിഞ്ഞ് കിട്ടുന്നില്ല. അവസാനം പരിശുദ്ധ അമ്മ കാണിച്ചു കൊടുത്തു. ആ വീടിൻ്റെ മുന്നിൽ ചെന്നിട്ട് ഈ ഫോട്ടോയും ഈ അഡ്രസ്സും കാണിച്ചു കൊടുത്തു. ഇന്ന ആളിതാണോ? അവർ പറഞ്ഞു, ഇത് തന്നെയാണ് വീട്, ഇതാണ് പരിശുദ്ധമ്മ. ഉടമ്പടിയിൽ വിശ്വാസവും വിശ്വസ്തതയിലും നിന്നാൽ, സത്യസന്ധതയിലും സമർപ്പണത്തിലും നിന്നാൽ അമ്മ ചെന്ന് ചെയ്തു കൊടുക്കുമെന്ന് ഈ മോള് നമ്മളോട് സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഇതുപോലെ ആ മോൾക്ക് അവിടെ ചെന്നിട്ട് ജോലി റെഡിയായി. അതിനുശേഷം വിസയും റെഡിയായി കിട്ടി. ഇത്രയും സന്തോഷം ഈ മോൾക്ക് കൊടുത്തത് പരിശുദ്ധമ്മയോടുള്ള സ്നേഹമാണ്. അമ്മ അവിടെ കുറവുകളെല്ലാം നിറവാക്കി, അവളുടെ സങ്കടങ്ങളെല്ലാം സന്തോഷമാക്കി മാറ്റി. ഇങ്ങനെ വീടും അവരുടെ വഴികളും റെഡിയായി. മോൾക്ക് ജോലി കിട്ടി, അവൾക്ക് ഭവനമില്ലാതിരുന്ന അവസ്ഥകളും മാറിക്കിട്ടി. ഉടമ്പടി ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്താൽ അമ്മ ഒരിക്കലും നിങ്ങളെ കൈവിടില്ലെന്ന് ഈ കുടുംബം നമ്മോട് സാക്ഷ്യപ്പെടുത്തി. അതിന് പരിശുദ്ധ അമ്മ വഴി ഈശോ കൊടുത്ത വൻ കൃപയ്ക്കായി നമ്മൾക്ക് ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയാം. കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.